ന്യൂട്ടെല്ല ബനാന കേട്ടോ. ക്രീപ്പ് ഭയങ്കര ഇഷ്ടമായി. ഇരുപത്തയ്യായിരം.
ഫുള്ള് സൈക്കിളാണ്. ഇപ്പോഴും കുതിരവണ്ടി, കുതിരവണ്ടി, സൈക്കിൾ, സൈക്കിൾ, കുതിരവണ്ടി, ഒള്ളി, ഇലക്ട്രിക് ബൈക്ക്.
അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നോർക്ലിംഗ് ചെയ്യാൻ വേണ്ടി പോവാൻ ടിക്കറ്റ് ഇവിടുന്ന് എടുക്കണം. നമ്മൾ ലക്ഷദ്വീപിൽ നിന്ന് ചെയ്ത സ്നോർക്ലിംഗ് രണ്ടാമതാണ്. അപ്പോൾ അതിൻ്റേതായ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്ത് ചെയ്യണമെന്നോ എവിടെ തുടങ്ങണമെന്നൊന്നും അറിയില്ല.
നീന്താനുള്ള സാധനങ്ങളുമായി. Captain name Rudy. Yes, we will rock. ഇതാണ് ബോട്ട്.
ഇതെല്ലാം കൂടി കാണുമ്പോഴാണ് എല്ലാം കൂടി അൽക്കുലത്താവുമെന്ന് നല്ല പേടിന്. കാരണം ഈ കാണുന്ന ഇംഗ്ലീഷുകാരൊക്കെ ഈ സ്നോർക്ലിങ്ങിൽ നല്ല എക്സ്പീരിയൻസിലാണ്. നമ്മളാകെ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇട്ടാവട്ടത്തിൽ നീന്തി കുളിച്ച എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. എന്തായാലും വലിയ സംഭവം എന്ന് പറഞ്ഞ് ലൈഫ് ജാക്കറ്റ് ഒന്നും വേണ്ടെന്നൊക്കെ വാദിച്ച് കടലിലേക്ക് ചാടിയതേ ഓർമ്മയുള്ളൂ. കുറേ ഉപ്പുവെള്ളം കുടിച്ച് ചാവാറായപ്പോഴാണ് ഒരു ഇംഗ്ലീഷുകാരൻ വന്ന് ജാക്കറ്റ് ഇട്ട് തരുന്നത്. നമ്മളിത് എമ്മട്ടം നീന്തിയിട്ടും ഇംഗ്ലീഷുകാരെ കൂടെ എത്താൻ പറ്റില്ല. ഇവർ ഓരോ പോയിന്റ് പോയിന്റ് നീന്തി അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയി തുടങ്ങി. നമ്മളപ്പോഴും തവളാപ്പട്ട പോലെ മേലെ തന്നെയായിരുന്നു. ഇങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ ലൈഫ് ജാക്കറ്റ് ഒഴിവാക്കി നീന്താൻ കുറച്ച് പഠിച്ചു തുടങ്ങി. ഇത് നമ്മക്കാർക്കും നീന്താൻ അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമില്ല. പക്ഷേ കടൽക്കിറങ്ങുമ്പോൾ കോലം മാറും. ഇതാണ് അറഫാത്തിൻ്റെ പാടുണ്ട്. വലിയ പുഴയിലൊക്കെ നീന്തണ മനുഷ്യനാണ്. കണ്ടില്ല കിടന്ന് തോയിഞ്ഞ് ഇടങ്ങറാവണത്. ഇനി നിങ്ങൾക്ക് കടലിൻ്റെ അടിയത്തെ കാഴ്ചകൾ കാണുന്ന അത്ര നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ പോയ വീഡിയോസ് വെച്ച് ഞാൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മേലെ നിന്ന് കീപ്പോട്ട് പോയ ശ്വാസം കിട്ടണേ ഇല്ല.
കടലിനടിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം നിറഞ്ഞാണ്. ചിലതൊക്കെ ഭാഗ്യമുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. ഈ ആമൊക്കെ അങ്ങനെ സ്പോട്ട് ചെയ്യണതാണ്. ഈ സ്നോർക്ലിങ്ങിന് പോണ മുന്നേ ചെറിയൊരു ക്ലാസ് ഒക്കെ ഉണ്ട്. അത് അവർ ശരിക്കും എടുത്തു തന്നിട്ടില്ല. കാരണം ആൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇംഗ്ലീഷിലാണ് കൂടെ ഉള്ളത്. ഇതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ സത്യം പറഞ്ഞാൽ ലക്ഷദ്വീപ് നിന്നാണ് പഠിച്ചെടുത്തത്. ഒരു ദിവസം ഇതിനായിട്ട് മെനക്കെട്ട് ഞാൻ കടലിൽ പോയി പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ഉണ്ട്. അങ്ങനെയാണ് രണ്ടാമത്തെ തവണ ഞാൻ ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ബാലിയിലെ സ്നോർക്ലിംഗ് ഒരു വൻ തോൽവി തന്നെയായിരുന്നു. പക്ഷേ ഇതിലാണ് നമ്മളിത് എങ്ങനെ ചെയ്യണം എന്നുള്ള പാഠങ്ങളൊക്കെ പഠിച്ചെടുത്തത്. ഇനി കുറച്ചേരം നമ്മൾ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി ബോട്ടൊന്ന് കടലിൽ ഹാൾട്ട് ചെയ്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കും.
Best combo.
Chips are good.
Yes.
Chips are good. It's not quite beer, but it's still good.
You have one beer there. Thank you. Thank you.
What's
Oh, lalapan.
Lalapan?
Lalapan.
Ya, lalapan ikan.
Lalapan ikan.
Ya.
Lalapan ikan.
Lalapan ikan.
Lalapan ikan. Okay. മീനൊക്കെ ഞെരിഞ്ഞ് മൊരിഞ്ഞ് പൊരിച്ച് കൊടുക്കുന്നു കേട്ടോ.
Four.
ഇതെല്ലാത്തിലും ഉപ്പ് കുറവാണ്. ഇന്ന് ഓൾറെഡി കുറച്ചധികം ഉപ്പ് കടലിൽ നിന്ന് കുടിച്ചോണ്ട് വലിയ പ്രശ്നമില്ല. ചട്നി എരിവുണ്ടല്ല.
ഇത്ര മാത്രം.
സിമ്പിൾ ഡിഷാണ്. Forty thousand. Okay. Lobster
Adanya mungkin mau jus.
ഒരു million.
This and this,
Live.
just for you. This and this just uh, nine hundred. Oh no, no, eight hundred.
Oh no.
Only twenty-five each, my friend. Only twenty-five for one each. If you're getting more than one, rice and vegetable free.
Your name? Arjun.
Arjun.
What you told? What?
Arjun.
Arjun. What is your name?
No, no, no. My, my name is Muslim.
Ah, what what?
My name is Muslim. That's my name is.
Muslim.
Yes.
Same. <laughs> Thank you. Terima kasih.
Sama-sama.
എന്താണ് ഒരു പാട്ട് ആസ്വദിക്കാൻ പോയത്?
Nutella banana കേട്ടോ. ക്രീപ്പ് ഭയങ്കര ഇഷ്ടമായി. ഒരുവിധം എല്ലാ സ്ട്രീറ്റിലും ക്രീപ്പാണ്. ചെറിയ പൈസയുള്ളൂ. ന്യൂട്ടെല്ലൊക്കെ വാരി കോരിയാണ് ന്യൂട്ടെല്ല ഇടുന്നത്. നമ്മളെ റോബസ്റ്റ് ബായ് ഇട്ടിട്ടുണ്ട്. ബിസ്മില്ല.
സ്പെഷ്യലായിട്ട് ക്രിസ്പി ആക്കാൻ പറഞ്ഞാണ്. ആ മോനെ, അമ്മ ഫീൽ അറിയാം. ഇരുപത്തയ്യായിരം.
Uh, spicy? You want a sauce?
Little bit spicy, spicy.
You put like this?
Yeah, no problem.
ആ, മൂവായിരമാണ്.
Three stick how much you told?
Five thousand.
No, മൂന്ന് stick
I will take it like this.
Hundred എടുക്കല്ലേ? ആ എരു നോക്ക്,
Three three
Uh, three more. Okay.
just.
എരു വൺ മിനിറ്റ്. എരു എന്താ അവിടെ? He will check the spiciness.
Okay. I have tomato sauce also.
വലിയ കുഴപ്പമില്ല,
മൂന്ന് സ്റ്റിക്ക് അയ്യായിരം, രണ്ട് സ്റ്റിക്ക് പതിനായിരം.
പക്ഷേ സാധനം വലിയ രസമില്ല.
Put some tomato also.
You want a tomato also?
Just little. വേവിച്ചതാ പൊരിച്ചതാ?
വേവിച്ച് വെച്ചോ.
Goreng, eh?
പോരല്ല.
You can check on the cashier how many grams you want.
ഇരുപത്തി അയ്യായിരം നൂറ് ഗ്രാമിന്. ഇതാണ് മാംഗോ ഐസ്ക്രീം കേട്ടോ.
ഇത് നൂറായിക്കണം നോക്കാം.
തൂക്കാൻ പറ്റുമോ? ഇരുപത്തി അയ്യായിരം നൂറ് ഗ്രാം കാരമൽ. ഒരു ആ കുറച്ച് അടിയിൽ നിന്ന് ഒഴിച്ചോ, അടിയിൽ നിന്ന് ഒഴിച്ചോ, മേലൊന്നും ഒഴിച്ചണ്ട.
You need something maybe?
മുപ്പത്തി അയ്യായിരം ആയിട്ടാ.
ഊണ് ഫ്രീ അല്ലേ?
പക്ഷെ ടോപ്പിങ്സ് രസമുണ്ട്. മാംഗോ ഐസ്ക്രീം മാംഗോൻ്റെ പുളി കൊടുക്കാൻ നോക്കിയതാ തോന്നുന്നുണ്ടല്ലേ.
വെള്ളം ഇത് ഇതല്ലേ, തൈരല്ലേ?
ആ ഫ്രോസൺ ഒക്കെ ഇട്ടാണ്.
ആ.
ഉടുക്കത്തെ തണുപ്പാട്ടോ. ഫ്രോസൺ അഗോട്ട്, ഫ്രോസൺ യോഗോട്ട്, ചെറിയ പുളിയൊക്കെ ഉണ്ട്. Tuna how much? How much?
Seventy for two hundred gram.
Four hundred gram seventy.
Two hundred gram. Yeah.
ഇരുന്നൂറ് ഗ്രാം എഴുപതിനായിരം. ട്യൂണൻ്റെ വലിപ്പം നോക്കി, അലാക്കിലെ സാധനം.
അപ്പോൾ ഇതൊക്കെയാണ് ഗിലിയിലെ വിശേഷങ്ങൾ. ചെറിയൊരു ഐലൻഡാണ്, വളരെ ചീപ്പാണ് എന്നുള്ളതൊക്കെയാണ് ഹൈലൈറ്റ്. നമുക്ക് നാളെ ചെക്കൗട്ട് തിരിച്ച് ബാലിയിലെത്തണം. ബാക്കി വിശേഷങ്ങൾ അപ്പം പറയാം.